Malankara സഭ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ അപ്രേം തിരുമേനി കൊടുത്ത പരാതി പരിശുദ്ധ സിനഡ് കൂടി ഈ വിഷയം ചർച്ച ചെയ്യുകയും അതിന്റെ തീരുമാനം അറിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം കേസുമായി ഇരുകൂട്ടരും മുന്നോട്ട് പോകരുതെന്ന് നിഷ്കർഷിച്ചു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ഇനി അധികം ചർച്ച ചെയ്യുവാനുള്ള അവസരം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്ന നിർദ്ദേശവും വന്നു. രണ്ട് നിർദ്ദേശവും ഇരുകൂട്ടരും സമ്മതിച്ചു. ഇങ്ങനെയാണ് ഈ വിഷയത്തിന് വന്നിരിക്കുന്ന പര്യവസാനം. ഇത് കേട്ടപ്പോൾ തോന്നിയ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചോട്ടെ. ഇത് നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും പ്രശ്നമായിരുന്നെങ്കിൽ സുന്നഹദോസ് കൂടേണ്ട കാര്യം എന്താണ്? അത് അടൂര് തീർത്താൽ പോരായിരുന്നോ? ഈ സുന്നഹദോസിന് ഒരു വിലയുമില്ലേ? പരിശുദ്ധ സുന്നഹദോസ് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിലയ്ക്കലിലെ പ്രശ്നങ്ങളും ആർക്കും പരാതിയില്ലാതെ രമ്യമായി പരിഹരിക്കാമായിരുന്നു. മലങ്കര സഭയുടെ ഒരു മെത്രാപ്പൊലിത്തയെ വധിക്കാൻ ശ്രമിച്ചവരെ വെറുതെ വിട്ടു എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല. എല്ലാ മാധ്യമങ്ങളിലും ബ്രേക്കിംഗ് വാർത്തയായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം സംഭവത്തിന്റെ ഗൗരവം. അങ്ങനെയാണെങ്കിൽ ഇത് കള്ളക്കേസായിരുന്നു. ഒരു തിരുമേനി കള്ളം പറയുമോ? കള്ളക്കേസ് കൊടുക്കുമോ? അതുപോലെ അൻസു യോഹന്നാന്റെ ജോലിയുടെ കാര്യം എങ്ങും പറയുന്നില്ല. പാത്രിയാർക്കീസുകാരിക്ക് ജോലി കൊടുത്തതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. അതൊക്കെ ആവിയിൽ പോയോ? കട്ടച്ചിറ പള്ളിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട ആളിനെ ഒഴിവാക്കി പെരുമ്പാവൂരിലെ പാത്രിയാർക്കീസ് പള്ളിയിലേക്ക് വിവാഹം കഴിച്ചുവിട്ട യുവതിയെ മലബാർ ഭദ്രാസന അംഗമെന്ന് തെറ്റായ രേഖകൾ ഉണ്ടാക്കി നിയമനം നടത്തിയത് ശരിവെക്കുകയല്ലേ? ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തിയെ ടൈപ്പ് റൈറ്റിംഗ് ക്വാളിഫിക്കേഷൻ ഇല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി യൂണിവേഴ്സിറ്റി നിബന്ധനകളിൽ ഇല്ലാത്ത യോഗ്യത ആവശ്യപ്പെട്ട് ഗാർഡനർ ജോലിയിൽ നിന്നും ഓർത്തഡോക്സുകാരനെ ഒഴിവാക്കി ഇതര സഭാവിഭാഗത്തിൽപ്പെട്ടവർക്ക് നിയമനം നൽകിയതും ഇനി മുതൽ കീഴ്വഴക്കമായി കണക്കാക്കാം. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അത് നന്നായി. ഈ സോഷ്യൽ മീഡിയക്കാരാണ് കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അവരാണ് ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. ഇനി മേലിൽ ആരും സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയരുത്. അതെല്ലാവരും സമ്മതിച്ചു. അതുകൊണ്ടാണല്ലോ ഇന്നലെ മുതൽ ആരും ഒന്നും മിണ്ടാത്തത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.